എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ employment exchange വഴിയും പി എസ് സി വഴിയുമൊക്കെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സോ employment എക്സ്ചേഞ്ചിനെ സംബന്ധിച്ച് കറന്റ്ലി ലൈവായിട്ട് ഇരുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് employment എക്സ്ചേഞ്ചിൽ പേജ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായിട്ട് ഈ സ്റ്റാറ്റിസ്റ്റിക്സിൽ കാണിക്കുന്നത്. ഇല്ലിട്രേറ്റ്സ്, മെട്രിക്കുലേഷൻ യോഗ്യതയുള്ളവർ, ഡിഗ്രി യോഗ്യതയുള്ളവർ, അവരുടെ എല്ലാം ലിസ്റ്റ് നമുക്ക് എംപ്ലോയ്മെൻറ്റിൻ്റെ സൈറ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. ഹെൽത്ത് പ്രൊഫഷണൽസാണ് ഏറ്റവും കുറവ് നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. അതിൽ തന്നെ ബി എസ് എം എസ് എന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് നൂറ്റി ഇരുപത് പേരാണ്. Bachelor of Siddha Medicine and സർജറിയാണ് B S M S course. ഇപ്പോൾ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് പി എസ് സി വഴിയും കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Indian Systems of Medicine Medical Officer Siddha Medicine പാസ്സായവരെ വിളിച്ചിട്ടുണ്ട്. ഡിഗ്രി ഇൻ സിദ്ധ മെഡിസിനാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. കറന്റ്ലി ഒരു വേക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പോൾ എംപ്ലോയ്മെൻറ്റിൽ തന്നെ B S M S course പഠിച്ച് നൂറ്റി ഇരുപത് പേര് മാത്രമാണ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സോ ഇതുപോലത്തെ റെയർ കോഴ്സസ് കണ്ടുപിടിച്ച് അത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എംപ്ലോയ്മെൻറ്റ് വഴി വളരെ എളുപ്പത്തിൽ ഒരു ജോലി നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.